അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം ഈവനിങ് ട്രിപ്പിന് പോവാണ്. അപ്പൊ നമുക്ക് പോകുന്ന സ്ഥലവും വഴിയൊക്കെ കാണാം. അതെ, ഞങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോ അടുത്ത ട്രിപ്പ് പോവാണ്. വേറെ എങ്ങുമല്ല, തൃശ്ശൂർ തന്നെ ഈവനിങ് ട്രിപ്പ്. അപ്പൊ നമ്മൾ പോണ സ്ഥലം വഴിയെ കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മൾ സെറ്റപ്പ് ആയിട്ടുണ്ട്, എല്ലാ സാധനം പാക്ക് ചെയ്തു, റെഡിയായി. അപ്പൊ നമ്മളിതേ നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് പോണേ കേട്ടോ. വൈകുന്നേരം one day trip, evening trip. Okay, luggage കയറ്റിക്കോളൂ. ആ കൊട കൊട അങ്ങോട്ട് ബാക്കിലേക്ക് ആ കേട്ടോ.
ഈ സ്റ്റാൻഡ്
അതടച്ചോ അടച്ചോ, കുഴപ്പമില്ല. ഏ ഗൈസ്, അപ്പൊ എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? അപ്പൊ നമ്മളിന്ന് പോണത് തൃശ്ശൂർ ജില്ലയിലെ തൂമാനം വാട്ടർഫോൾസ് കാണാനാ. അതായത് വടക്കാഞ്ചേരിയിലാണ്, തൃശ്ശൂർ കുന്നംകുളം വടക്കാഞ്ചേരിയിലാണ് തൂമാനം വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ടൗണിൽ നിന്ന് ഏകദേശം 31 കിലോമീറ്റർ 30 കിലോമീറ്റർ ദൂരമുണ്ട്. 30 ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ പോണത് പെരിഞ്ചേരിന്നാണ്. അപ്പൊ ഇവിടുന്ന് 30 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പൊ ടൗണിൽ നിന്ന് ഒരു 22 23 കിലോമീറ്റർ തൂമാനത്തേക്ക്. അപ്പൊ ഇന്നത്തെ കാഴ്ച മുഴുവൻ നമുക്ക് തൂമാനം വാട്ടർഫോൾസിലാണ്. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടാണ് പോണേ കേട്ടോ. വൈകിട്ട് ഭാര്യയും കൊച്ചും ചേച്ചിയും അമ്മയുണ്ട്. അപ്പൊ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം അവിടെ. ഓക്കെ, അങ്ങനെ നമ്മള് തൃശ്ശൂരിൽ നിന്ന് ഒരു 3/4 മണിക്കൂർ യാത്ര കഴിഞ്ഞിട്ട് ഇത് തൂമാനം വാട്ടർഫോൾസിന്റെ ഫസ്റ്റ് എൻട്രി പോസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ബോർഡ് വരുന്നത്. ലൊക്കേഷൻ ഇട്ട് വന്നാൽ കറക്റ്റ് ആണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ തൂമാനം വാട്ടർഫോൾസ് സെർച്ച് ചെയ്താൽ കറക്റ്റ് ആണ്. അപ്പൊ ഇനി നമുക്ക് ഇനി റൂട്ടാണ് കയറാനുള്ളത് കേട്ടോ. ഓക്കെ,
ഇവിടെ വഴികളൊക്കെ കാണാൻ അമ്മായിയെ കാണാനില്ല. ആ കേറ്. അയ്യോ, വണ്ടി കേറണില്ല.
അപ്പൊ ദേ ഇതാണ് കേട്ടോ തൂമാനം വാട്ടർഫോളിലേക്ക് ആ കയറ്റം കയറുമ്പോഴുള്ള റോഡ്.
ദൈവമേ.
റോഡ് ഒരു ഫോറസ്റ്റ് തന്നെയാണ്, ചുറ്റും ഫോറസ്റ്റ്. ആ അവിടെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ തൂമാനം വാട്ടർഫോളിന്റെ എൻഡ്. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യാൻ അതിന് മാത്രം സ്ഥലമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒരു ഇച്ചിരി അപകടം പിടിച്ചൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇതാണ് നമ്മുടെ തൂമാനം വാട്ടർഫോൾസിലെ എൻഡിങ്.
വണ്ടി ഇടാനൊക്കെ ഇത്തിരി ടൈറ്റ് സ്ഥലമാണ്.
അതായത് ഇവിടെ വരെ നമ്മുടെ വണ്ടി എത്തുള്ളൂ.
അത് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇവിടെ പാർക്ക് ചെയ്യുക, ഇനി അങ്ങോട്ട് നടക്കണം. ഇതാണ് നമ്മുടെ എൻട്രിയിലുള്ള ചുറ്റുമുള്ള സ്ഥലം.
വണ്ടി ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇതാട്ടോ റൂട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം വട്ടായി വാട്ടർഫോൾസിൽ പോയ പോലെ അല്ല, നോക്കിയില്ലെങ്കിൽ വീഴുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ വരുന്നവരെ സൂക്ഷിച്ച് വേണം വരാനായിട്ട് ഇങ്ങോട്ട് കേട്ടോ. ഇത് ഡേഞ്ചർ റോഡാണേ. കണ്ടോ, നോക്കിയേ. ഇതാണ് നമ്മുടെ ഇത് തൂമാനം വാട്ടർഫോളിലേക്കുള്ള റൂട്ട്. കാറിലൊക്കെ അതെ, കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ്.
കല്ല് മുള്ളും നിറഞ്ഞ വഴി.
ആ ഇവിടെ നോക്കുമ്പോ നമുക്ക് വാട്ടർഫോൾ കാണാട്ടാ. ഇതാണ് നമ്മുടെ വാട്ടർഫോള്. അവിടേക്കാണ് നമ്മൾ പോണേട്ടാ.
പിള്ളേരെ.
ഓക്കെ, പോട്ടെ വണ്ടി. അപ്പൊ ദേ എൻ്റെ വൈഫ്, അമ്മ, ചേച്ചി, കൊച്ച്, ഞാൻ, ഞങ്ങളാണ് ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തേക്കണേ. ഇതാണ് റൂട്ട് കേട്ടാ. ഉണ്ട് വണ്ടി പാർക്ക് ചെയ്തു, നമ്മൾ താഴത്തേക്ക് ഇറങ്ങാണേ. അപ്പ
ആ ഇവിടെ എത്തുമ്പോ ഒരു പേടിയില്ല കേട്ടാ. വരുന്ന വഴി എനിക്കൊരു പേടിയായിരുന്നു, ആൾക്കാരില്ലാലോ എന്നുള്ളൊരു തോന്നലുണ്ട്. അതേ ആരും സ്കൂളിലൊന്നും പോയില്ലേ തോന്നുന്നുണ്ട്. തൂമാനം കണ്ടു അതിനെ ഒട്ടി പിടിച്ചിട്ട് സോയാമിസ് പോലെയാണ് മരം നിക്കണേ.
അതെ, ഇതാ നോക്കൂ, മരം പാറയുടെ ഉള്ളിൽ വളർന്നേക്കുന്നു.
മരം പാറനെ ഒട്ടി പിടിച്ചിട്ടാ നിക്കണേ. ഒട്ടി പിടിച്ചിട്ടാ ഇരിക്കണേ. എങ്ങനെ ഇറങ്ങാൻ ഇത്? ഈ വഴി വാ, ആ വഴി എളുപ്പം.
ഇച്ചമ്മ എവിടേക്കാ പോണേ?
ഈ സിനിമ ഉണ്ടോ നിങ്ങളവർക്ക് വഴി വേണം സഞ്ചരിക്ക്. മലയാറ്റൂർ കയറിയ പോലെ
ഞാൻ വീഴില്ല. ഓക്കെ,
ഇല്ലേ?
പിന്നെ അവര് എഴുത്തുള്ള ആൾക്കാരല്ലേ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ തൂമാനം വാട്ടർഫോൾസിലോട്ടുള്ള റൂട്ട്. ഇറങ്ങി എത്തി എത്തി നമ്മൾ ഇറങ്ങി താഴെ എത്തിട്ടാ. കുറച്ച് നടക്കാൻ കുറച്ചേ ഉള്ളൂ, ഓരോ 100 മീറ്റർ ഇറക്കം. അപ്പൊ ദേ ഇതാണ് ഇവിടുത്തെ വിഷ്വൽ കേട്ടാ. നോക്കിയേ, ഫുൾ ലെഫ്റ്റ് സൈഡ് ഫുള്ളായിട്ട് പാറ, പാറയുന്നത് വെള്ളം ചാടുന്നതാണ് തൂമാനം വാട്ടർഫോൾസ്. ഓക്കെ, അങ്ങനെ ദേ നമ്മള് നടന്നിറങ്ങി ദേ നമ്മൾ വാട്ടർഫോൾസിന്റെ തൊട്ട് താഴെയായിട്ട് എത്തിയിട്ടുണ്ടേ. അപ്പൊ ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. തൃശ്ശൂർ ജില്ലയിലെ തൂമാനം വാട്ടർഫോൾസ് ആണ് ഈ കാണുന്നത് കേട്ടോ. പാറയിൽ നിന്നും ഒഴുകി വരുന്ന ഇന്നിപ്പോ അപ്പൊ ദേ ഇന്ന് വളരെ തിരക്ക് കുറവാട്ടാ. നമ്മള് വട്ടായി വാട്ടർഫോൾസിലേക്ക് സൺഡേ പോയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇന്നിപ്പോ ദേ ഇവിടെ ആരും ഇല്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ ദേ കുളിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ, നല്ല അടിപൊളി സ്ഥലം. ഓക്കെ, ഇപ്പോ നമ്മൾ കാണാൻ വന്ന തൂമാനം വാട്ടർഫോൾസ്. ആഹാ, ഇത് ഭംഗിയാന്ന് നോക്കിയേ, പാറടേക്ക് നിന്ന് വെള്ളം വീഴുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പ്രകൃതി കല്ലിൽ കൊത്തിയ സൗന്ദര്യം ദേ തൂമാനം വാട്ടർഫോൾസ് എന്നാ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ കുളിക്കാൻ ദേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ എല്ലാവരും താഴെ കുളിക്കാനുള്ള സ്ഥലമുണ്ട്, മുകളിൽ നിന്ന് വെള്ളം ചാടുന്നതുമുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വെള്ളം ഇത്രേ ഉള്ളൂ നമുക്ക് കാണാനായിട്ട്. ഇനി ഈ വെള്ളം ഒഴുകി പോണ ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഞങ്ങളതേ ഞങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യണത് ഇത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിനൊന്നും അധികം നമുക്ക് ചിലവോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരുപാട് സമയം മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പറ്റാവുന്ന സ്ഥലത്ത്, അതായത് പറ്റാവുന്ന സ്ഥലത്ത് നമുക്ക് പറ്റുന്ന പോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് അതാണ് നമ്മുടെ എൻജോയ്മെൻറ്റ്. അല്ലാതെ അതിനു വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിന് സമയം കണ്ടെത്തണം, നമ്മുടെ കാര്യങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ അതേ നമുക്ക് തൂമാനം വാട്ടർഫോളിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ ഫിഷ് സ്പാ. അതായത് നമ്മൾ കാശ് കൊടുത്തിട്ട് മീനെ കൊണ്ട് കടിപ്പിക്കണത് നമുക്ക് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അതേ ലാവിഷായിട്ട് കിട്ടും കേട്ടോ. അതേ ചേച്ചി അനിയത്തിയും ദേ നേരെ നല്ല കടി പഠിച്ചോണ്ടിരിക്കുക മീനിൻ്റെ.
കൊത്തുന്നു ഗൈസ്, മീൻ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ ഫിഷ് പാസ് കഴിഞ്ഞു, അടുത്ത ആള് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ദേ അവർ പറഞ്ഞ് കേട്ടത് ഭയങ്കര ഇക്കിളിയാന്ന് പറഞ്ഞ് ഞാനും ദേ ഇറങ്ങി ചെന്നു ഫിഷ് സ്പാ കൊള്ളാനായിട്ട്. അങ്ങനെ ദേ ഞാൻ ഇറങ്ങി ചെന്നുണ്ട്. എനിക്കതിന് മാത്രം ഇക്കിളിയൊന്നും ഉണ്ടായില്ല കേട്ടോ. എനിക്കത് അവരെ ഒന്ന് കടിക്കുമ്പോൾ എനിക്ക് അവരെ എറിയാനാ തോന്നുന്നുണ്ടായേ. ഈ ലെഫ്റ്റ് സൈഡിൽ കൂടാണ്ട് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അവിടെ മരമൊക്കെ വീണ് കിടക്കണ നമുക്ക് അങ്ങോട്ടൊന്നും പോക്ക് പറ്റില്ല, കാരണം അവിടെ കുണ്ടും കുഴിയാണ്. അപ്പോൾ അതെ അതിൻ്റെ ഇടയിൽ ഞാനും എൻ്റെ മോളും ദേ കല്ല് പറക്കി വെക്കാനുള്ള പരിപാടിയാണ്. ഞാൻ പറക്കി വയ്ക്കും, അവൾ തട്ടിക്കളയും. അവൾ സമ്മതിക്കണ്ടായില്ല. പുള്ളിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ കണക്കിനാണ് അവിടെ കൊണ്ട് നിർത്തിയത്. വെള്ളം ഭയങ്കര പേടിയാണ്. വെള്ളം വെള്ളച്ചാട്ടമൊന്നും പുള്ളി ഭയങ്കര പേടിയാണ് ആൾക്ക്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കളി കളിക്കാൻ പോയതാ, പക്ഷേ ഇച്ച് സമ്മതിച്ചില്ല.
ഇങ്ങനെ കടുക്കുണ്ട്.
ദേ നമ്മുടെ തൂമാനം വാട്ടർഫോൾസിലെ പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞു. നമ്മളിതേ തിരിച്ച് വന്ന വഴി കയറുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു അത്യാവശ്യം കുത്തനൊരു കയറ്റം തന്നെയാണ്. 100 മീറ്റർ താഴെ ഉണ്ടാവും കയറ്റം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ തൂമാനം വാട്ടർഫോൾസിൽ വരുന്നവർക്ക് ഇത്രേ ഉള്ളൂ കാണാനായിട്ട്, വേറെ ഒന്നുമില്ല ഇവിടെ. ഈ കണ്ട വെള്ളച്ചാട്ടവും ആ താഴത്തെ ഒരു വെള്ളത്തിന്റെ അരുവി മാത്രമേ ഉള്ളൂ. അപ്പൊ വട്ടായി വാട്ടർഫോൾസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണത് ഇവിടെയാണ്.
അവിടെ അത്യാവശ്യം നമുക്ക് കറങ്ങിയെടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
വണ്ടി പാർക്ക് ചെയ്യുന്നതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് ദേ നല്ല ഉരുളൻ പാറകളാണ്.
ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ ഇവിടെയൊക്കെ കയറി നിൽക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ നിന്നൊക്കെ തെന്നൽ ഭയങ്കരമാണ്. ഞാൻ റിസ്ക് എടുത്തിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ വെള്ളം ചാടുന്നത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നല്ല താഴ്ചയാണ്. നമ്മളിങ്ങനെ പോണവരൊക്കെ ശ്രദ്ധിക്കുക, കാരണം ഇതൊക്കെ തെന്നൽ, പാറയ്ക്ക് ഭയങ്കര തെന്നലാണ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല ബാക്കി. അപ്പം അങ്ങനെ ഒരു അപകടം ഇച്ചിരി ഇവിടെ അപകടത്തിൽ കൂടുതലാണ്.
അപ്പോൾ അതേ തൂമാനം വാട്ടർഫോൾസിൽ നമ്മൾ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഇവിടെ ഇത്തിരി വഴുക്കൽ കൂടുതലാണ് ഈ റോഡ്. അപ്പോൾ നമുക്കിത് അപ്പോൾ അതേ നമ്മളിത് താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പ് വ്യൂ കാണാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് പോയി നോക്കട്ടെ. ഇത്തിരി കുത്തനുള്ള ഇറക്കാണ്, തെന്നൽ കൂടുതലാണ്. ഇതാണ് ഈ ചാട്ടം. അപ്പൊ ഇതൊക്കെയാണ് ഈ വെള്ളം. ഇപ്പൊ ഈ വെള്ളമാണ് അവിടേക്ക് ചെല്ലുന്നത് കേട്ടോ. ഈ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ഒരു വെള്ളം വന്നിട്ടാണ് ഇത് ഉണ്ടാ ആ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടാ അവിടെ നിന്ന് ഇവിടുന്ന് വരുന്ന വെള്ളം ഒഴുകിയിട്ട് ഇത് ഇതിലേക്ക് ചാടിയിട്ടാണ് താഴത്തേക്ക് ചാടുന്നത് കേട്ടോ.
ഈ വെള്ളമാണ് നമുക്ക് താഴെ ചെന്നിട്ട് ചാടുന്നത്. അപ്പൊ അതായത് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗം കാണാൻ പറ്റും. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ തൂമാനം വാട്ടർഫോൾസിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ വന്നാൽ കാണാനായിട്ട്. വൈകുന്നേരം വന്നാൽ ഇത് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അത്ര നല്ല സ്ഥലമൊന്നുമല്ല, ഇത്തിരി അപകടം പിടിച്ച ഏരിയ ആണ്. കാരണം തെന്നല് കുന്ന് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് വേണം വരാനായിട്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.